Hi friends, Eduplus Learning Classes പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LPUP 60 days ചാലഞ്ചുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇന്ന് നമുക്ക് പഠിക്കാനുള്ള വിദ്യാഭ്യാസ മനഃശാസ്ത്രത്തിൽ നിന്നുള്ള കേരള പാഠ്യപദ്ധതി ചട്ടക്കൂടാണ് ഈ ഒരു ക്ലാസ്സിൽ ഡിസ്കസ് ചെയ്യുന്നത്. അതിനൊപ്പം തന്നെ അതിൻ്റെ ഭാഗമായി വരുന്ന ഉദ്ഗ്രഥിത സമീപനവും ഈ ഒരു ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നുണ്ട്. വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ഈ ഒരു ഏരിയയിൽ നിന്നും ചോദിച്ചിട്ടുള്ളൂ. അതുകൊണ്ട് ക്ലാസ് വളരെ ചെറുതായിരിക്കും. ആദ്യത്തെ ചോദ്യം നോക്കാം. KCF 2005-നെ അടിസ്ഥാനമാക്കിയുള്ള പാഠ്യപദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന പഠന രീതികളിൽ പെടാത്തത് ഏതാണ്? KCF Kerala curriculum Framework 2005-നെ അടിസ്ഥാനമാക്കിയുള്ള പാഠ്യപദ്ധതി മുന്നോട്ട് വയ്ക്കുന്ന പഠന രീതികളിൽ പെടാത്തത് ഏതാണ്? ഓപ്ഷൻ ഡി ആണ്, ലെക്ചറാണ് ഉൾപ്പെടാത്തത്. അപ്പോൾ അതിൽ ഉൾപ്പെടുന്നത് സമസംഘ പഠനം, സഹവർത്തിത പഠനം, സഹകരണാത്മക പഠനം എന്നിവയാണ്. KCF 2005 മുന്നോട്ട് വയ്ക്കുന്ന പഠന രീതികളാണ് സമസംഘ പഠനം, സഹവർത്തിത പഠനം, സഹകരണാത്മക പഠനം. 2005-ലെ ദേശീയ പാഠ്യപദ്ധതി രൂപരേഖയുടെ ചുവട് പിടിച്ച് തയ്യാറാക്കിയ കേരള പാഠ്യപദ്ധതിയാണ് KCF 2007. 2005-ലെ ദേശീയ പാഠ്യപദ്ധതി രൂപരേഖയുടെ ചുവട് പിടിച്ച് തയ്യാറാക്കിയിട്ടുള്ള കേരള പാഠ്യപദ്ധതിയാണ് KCF 2007, Kerala പാഠ്യപദ്ധതി ചട്ടക്കൂട് 2007. ഇതിൻ്റെ ഭാഗമായി വന്നിട്ടുള്ള സമീപനങ്ങളാണ് ആശയ അവതരണ രീതി, udgradhitha sameepanam, ബഹുമുഖ ബുദ്ധിയുടെ വികാസം, അറിവിൻ്റെ നിർമ്മാണം. KCF 2007-ൻ്റെ ഭാഗമായി വന്നിട്ടുള്ള സമീപനങ്ങളാണ് ആശയ അവതരണ രീതി, udgradhitha sameepanam, ബഹുമുഖ ബുദ്ധിയുടെ വികാസം, അറിവിൻ്റെ നിർമ്മാണം. KCF 2007-ൽ 8 പ്രശ്ന മേഖലകളാണ് ഉള്ളത്. ആ 8 പ്രശ്ന മേഖലകൾ ഏതെല്ലാമാണെന്ന് നോക്കാം. വിശ്വമാനവൻ എന്ന കാഴ്ചപ്പാട് രൂപപ്പെടാത്ത അവസ്ഥ. വിശ്വമാനവൻ എന്ന കാഴ്ചപ്പാട് രൂപപ്പെടാത്ത അവസ്ഥ, അധ്വാനശേഷി വികാസത്തിൻ്റെ അഭാവം, സാംസ്കാരിക തനിമയെക്കുറിച്ചും അതിൻ്റെ സ്വാതന്ത്ര്യ വികാസത്തെക്കുറിച്ചുമുള്ള ധാരണക്കുറവ്, കൃഷി ഒരു സംസ്കാരമായി കാണാത്ത അവസ്ഥ, ശാസ്ത്രീയമായ പൊതുജനാരോഗ്യ കാഴ്ചപ്പാടിൻ്റെ അഭാവം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള പരിഗണനയില്ലായ്മ, ശാസ്ത്രീയമായ മാനേജ്മെൻറ്റിൻ്റെ അഭാവം, പരിസ്ഥിതി സൗഹൃദമായ വ്യവസായവൽക്കരണത്തിൻ്റെയും നഗരവൽക്കരണത്തിൻ്റെയും അഭാവം. ഇതെല്ലാമാണ് 8 പ്രശ്ന മേഖലകൾ. KCF 2007-ലെ 8 പ്രശ്ന മേഖലകളാണ് വിശ്വമാനവൻ എന്ന കാഴ്ചപ്പാട് രൂപപ്പെടാത്ത അവസ്ഥ, അധ്വാനശേഷി വികാസത്തിൻ്റെ അഭാവം, സാംസ്കാരിക തനിമയെക്കുറിച്ചും അതിൻ്റെ സ്വാതന്ത്ര്യ വികാസത്തെക്കുറിച്ചുമുള്ള ധാരണക്കുറവ്, കൃഷി ഒരു സംസ്കാരമായി കാണാത്ത അവസ്ഥ, ശാസ്ത്രീയമായ പൊതുജനാരോഗ്യ കാഴ്ചപ്പാടിൻ്റെ അഭാവം, പാർശ്വവൽക്കരിക്കപ്പെട്ടവരോടുള്ള പരിഗണനയില്ലായ്മ, ശാസ്ത്രീയമായ മാനേജ്മെൻറ്റിൻ്റെ അഭാവം, പരിസ്ഥിതി സൗഹൃദപരമായ വ്യവസായവൽക്കരണത്തിൻ്റെയും നഗരവൽക്കരണത്തിൻ്റെയും അഭാവം. ഇനി KCF 2007-ൻ്റെ ഭാഗമായി വന്നിട്ടുള്ള ഒരു സമീപനമാണ് udgradhitha sameepanam. അതിൻ്റെ കാര്യങ്ങൾ നോക്കാം. വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനം അറിയപ്പെടുന്നത് ഏത് എന്നാണ്. ഓപ്ഷൻ സി ആണ് udgradhitha sameepanam. വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നതിന് പകരം പരസ്പരം ബന്ധപ്പെടുത്തി പഠിപ്പിക്കുന്ന സമീപനമാണ് udgradhitha sameepanam. മഴ, ഉത്സവം, യാത്ര തുടങ്ങിയ കുട്ടികളുടെ ജീവിത പരിസര അനുഭവങ്ങളെ സമഗ്രമായി അവതരിപ്പിക്കുകയും അതിൽ നിന്ന് ഗണിതം, ഭാഷ, പരിസര പഠനം, കലാ കായിക പ്രവൃത്തി പരിചയ പഠനം എന്നിവയുമായി ബന്ധപ്പെട്ട ധാരണകളും ശേഷികളും നൈപുണികളും സ്വാംശീകരിക്കാൻ അവസരമൊരുക്കുന്ന പാഠ്യപദ്ധതിയാണ് ഉദ്ഗ്രഥിത പാഠ്യപദ്ധതി എന്ന് പറയുന്നത്. പ്രൈമറി ക്ലാസ്സുകളിലെ വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നില്ല. പുതിയ സമീപനമനുസരിച്ച് 1, 2 ക്ലാസ്സുകളിൽ ഉദ്ഗ്രഥിത സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. വിഷയാധിഷ്ഠിത പാഠ്യപദ്ധതി അല്ലാത്തത് ഉദ്ഗ്രഥിത പഠനമാണ്. വിഷയാധിഷ്ഠിത പാഠ്യപദ്ധതി അല്ലാത്തതാണ് ഉദ്ഗ്രഥിത പഠനം. അടുത്ത ചോദ്യം, പ്രീ പ്രൈമറി പാഠ്യപദ്ധതിയിൽ താഴെ പറയുന്നവയിൽ ഏതാണ് പരിഗണിക്കുക? ഓപ്ഷൻ ബി ആണ് ഉദ്ഗ്രഥിത പഠനം. നമ്മൾ നേരത്തെ പറഞ്ഞു, പ്രൈമറി ക്ലാസ്സുകളിൽ വിഷയങ്ങളെ വേർതിരിച്ച് പഠിപ്പിക്കുന്നില്ല. പുതിയ സമീപനമനുസരിച്ച് കൊണ്ട് 1, 2 ക്ലാസ്സുകളിലെ ഉദ്ഗ്രഥിത സമീപനമാണ് സ്വീകരിച്ചിട്ടുള്ളത്. പ്രീ പ്രൈമറി പാഠ്യപദ്ധതിയിൽ പരിഗണിക്കുന്നത് udgradhitha sameepanamanu. അപ്പോൾ ഇത്രയും കാര്യങ്ങളാണ് ഈ ഒരു ക്ലാസ്സിൽ ഉൾപ്പെടുത്തിയിട്ടുള്ളത്. ഈ ഒരു ഭാഗത്ത് നിന്ന് വളരെ കുറച്ച് ക്വസ്റ്റ്യൻസ് മാത്രമേ ചോദിച്ചിട്ടുള്ളൂ. അപ്പോൾ അതിൻ്റെ ഇമ്പോർട്ടൻസ് അനുസരിച്ച് നമ്മൾ പഠിച്ചാൽ മതിയാവും. ഈ ക്ലാസ് യൂസ്ഫുൾ ആയെന്ന് കരുതുന്നു. യൂസ്ഫുൾ ആവുന്നുണ്ടെങ്കിൽ മറ്റുള്ളവർക്കൂടെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. അതോടൊപ്പം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും വീഡിയോ ലൈക്ക് ചെയ്യാനും മറക്കരുത്. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിലൂടെ അറിയിക്കുക. നമുക്ക് മറ്റൊരു ക്ലാസ്സുമായി കാണാം. Thank.